ഗായ്സ്, നമ്മളെ സബ്സ്ക്രൈബിന്റെ ആയിരത്തി അഞ്ഞൂറ് കടന്നിരിക്കുകയാണ്. എല്ലാവർക്കും സബ് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഇനിയും സബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ് ചെയ്തുകൊണ്ട് എസ് കെ കുരുക്കൾസ് വ്ലോഗ് ചാനലുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തൊക്കെയുണ്ട് ഗായ്സ് വർത്താനം? സുഖമല്ലേ? ഇത് വണ്ടൂരങ്ങാടിയിൽ നിലമ്പൂർ റോഡിൽ നിന്ന് അങ്ങാടിപ്പൊയിൽ സ്റ്റാൻഡിലേക്ക് കയറുന്ന റോഡ്, അതിൻ്റെ മുൻവശമാണ് ഗായ്സ് ഞാൻ, അതിൻ്റെ എതിർവശത്ത്. എന്തൊക്കെയുണ്ട് ഗായ്സ് വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളെ കുരുക്കൾ എസ് കെ കുരുക്കൾസ് വ്ലോഗ് ചാനലിൻ്റെ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക ഗായ്സ്, പ്ലീസ്. എല്ലാവരും സബ് ചെയ്യണം. എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? യാ ഗായ്സ്, ചൂടാണെങ്കിലും ചൂടില്ല, വെയിലുണ്ട്, ചൂടില്ല, തണുപ്പ് വിട്ടുമാറിയിട്ടില്ല, പാകത്തെ ചൂട് വെയില്. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ഈവനിങ് ബാങ്ക്സ് ബ്രാഞ്ച്, ഉച്ചൻ്റെ ബാങ്കാണിത്, സഹകരണ ബാങ്കിൻ്റെ ഈവനിങ് ബ്രാഞ്ച്. ഓ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ബോർഡൊക്കെ വെച്ച് പെരിന്തൽമണ്ണ വണ്ടി പോകുന്നു. എന്തൊക്കെയുണ്ട് ഗായ്സ് വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? യാ ഗായ്സ്, നമ്മുടെ ചാനലില് മെമ്പർമാർ കുറവാണ് ഗായ്സ്. രണ്ടായിരത്തിന് ചോടെ ഗായ്സ് മെമ്പേഴ്സേ ഉള്ളൂ. മുത്തുമണികളെ നിങ്ങൾ വിചാരിച്ചാലേ സബിൻ്റെ എണ്ണം കൂട്ടാൻ കഴിയുള്ളൂ. പരമാവധി നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കാറുണ്ട്. അത് ചിലതൊക്കെ ചിലതൊക്കെ ശരിയാവും, ചിലതെല്ലാം ശരിയാവില്ല. ഇൻ്റെ ശരിയായില്ല പറഞ്ഞ മട്ടിലാണ്. ചിലതൊക്കെ ശരിയാവും, ചിലതെല്ലാം ശരിയാവില്ല. അന്നമാതിരി കുഴപ്പമില്ലാതെ അങ്ങനെ പോണ് ഗൈസ്. നമുക്ക് പരമാവധി പരിശ്രമിക്കാം നല്ല വീഡിയോസ് ഇടാൻ. ഓക്കെ ഗൈസ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ് ചെയ്യണം ഗൈസ്. രണ്ടായിരത്തിന് ചോടെയാണ് ഗൈസ് ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് എണ്ണം. നമ്മുടെ കുടുംബ ഫാമിലി അംഗങ്ങളുടെ വളർച്ചയ്ക്ക് അവരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ പരിശ്രമിക്കൂ ഗൈസ്. നിങ്ങളെല്ലാവരും സബ് ചെയ്യണം ഗൈസ്. എല്ലാവരും സബ് ചെയ്തുകൊണ്ട് സഹകരിക്കണം ഗൈസ്.
ഒരു മുത്തുമണികളും ഇല്ലല്ലോ, കാണാനല്ലോ ലൈവില്. എപ്പോഴേലും ഒന്ന് ലൈവില് വരാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഇതുണ്ടായത് നമ്മൾ ചെറിയൊരു സംരംഭം ഒരു ഇത് തുടങ്ങുന്നുണ്ട് നിലമ്പൂർ റോഡുമേ. അത് ഏകദേശം വർക്കെല്ലാം തീരട്ടെ, എന്നിട്ട് ഞാൻ വീഡിയോസിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, കുഴപ്പമില്ല. എന്താ മുത്തുമണികളെ ആരും കാണാനല്ലേ? മുത്തുമണികളെ എവിടെ പോയി? എൻ്റെ സംഘങ്ങളൊക്കെ എവിടെ പോയി? മുത്തുമണികൾ ആരും കാണാനല്ലോ. ഞാനും ഇവിടെ കുറച്ച് വണ്ടൂരങ്ങാടിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. വേറെ ആരും ലൈവിൽ കാണുന്നില്ല ഗായ്സ്. ഓൻ്റെ മുത്തുമണികളെ, നിങ്ങൾ ലൈവിൽ വരും ഗായ്സ്. നിങ്ങളെല്ലാവരും സബ് ചെയ്യണം മക്കളെ. സബ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിൽ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെന്ത് വേണം മക്കളെ? നിങ്ങൾ നമ്മളെ സബ് ചെയ്യണം. സബ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ നിങ്ങൾ നിങ്ങൾ വിജയിപ്പിക്കണം ഗായ്സ്. എന്തുണ്ട് മുത്തുമണികളെ? നിലമ്പൂരോടുമ്പോ ഞാൻ ബിൽഡിങ്ങിൻ്റെ മുകളിൽ വെറുതെ ഇങ്ങനെ ഒരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. അവിടെ ഉണ്ട് ഗായ്സ് നിങ്ങളൊരു വെറൈറ്റി മേള, വെറൈറ്റി മേള, സർവീസ് സഹകരണ ബാങ്ക്. എന്തൊക്കെയുണ്ട് ഗായ്സ് വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? ലൈവിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം, സ്വാഗതം, സ്വാഗതമുണ്ട് ഗായ്സ്. നിങ്ങളെല്ലാവരും സബ് ചെയ്യണം ഗായ്സ്. എല്ലാവരും സബ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിന് മുന്നോട്ടുള്ള നല്ലതായ പാത വെട്ടിത്തെളിയിക്കണം മക്കളെ. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിലേ മക്കളെ ചാനൽ നിലനിൽക്കുള്ളൂട്ടോ. മുന്നോട്ടുള്ള പാത നിങ്ങൾ വെട്ടിത്തെളിയിക്കണം. അതിനെന്ത് വേണം? സബ് ചെയ്യണം, സബ്സ്ക്രൈബിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണം മക്കളെ. നമുക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകും മക്കളെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം മക്കളെ. എന്തുണ്ട് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഗായ്സ് എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? മുത്തുമണികളെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഭക്ഷണ ഉച്ച ഊണൊക്കെ കഴിച്ചില്ല എല്ലാവരും? നമ്മൾ ഉച്ചക്ക് രണ്ട് പൊറാട്ട കഴിച്ചു ഗായ്സ്. ചോറ് കഴിക്കാറില്ല ഉച്ചക്ക് ഗായ്സ്. രാത്രിയിൽ ചിലപ്പോൾ കഴിക്കുള്ളൂ ഗായ്സ്.
ഷുഗർ, കൊളസ്ട്രോള്, ബി പി ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ സ്റ്റോക്കുണ്ട് ഗൈസ്. അതുകൊണ്ട് ചോറ് അരിഭക്ഷണം കുറച്ച് കഴിക്കൂ. പൊറാട്ടയും കേടാണ്, എന്നാലും കുഴപ്പമില്ലാത്ത തരത്തിലാണത് കേട്ടോ. എന്റെത് അങ്ങനെയാണ് അതിൻ്റെ ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും നല്ല നിലയിൽ. ഓക്കെ. വെയിലുണ്ട്, നല്ല വെയിലാണ്, നല്ല ചൂടില്ല, നല്ല തണുപ്പാണ് ഇവിടെ. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും വർത്താനം സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഭക്ഷണം വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കുക, അടുക്കളത്തോട്ടം ഉണ്ടാക്കുക, എന്നിട്ട് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുക. ഇറച്ചി മീനൊക്കെ കഴിച്ചാലും അതിൻ്റെ കൂടെ നല്ലോണം വെജിറ്റേറിയൻ കഴിക്കണം ഗൈസ്. വെജിറ്റേറിയൻ കഴിക്കണം. ഓക്കെ. രണ്ട് മൂന്ന് മണിക്കൂർ ദിവസം ഒരു അരമണിക്കൂറിൽ നടക്കണം ഗൈസ്. തടി അനങ്ങിയിട്ടില്ലെങ്കിൽ പല രോഗങ്ങളും വരും ഗൈസ്. ചോറ് കുറച്ച് കഴിക്കൂ ഗൈസ്. ഞാനൊക്കെ രണ്ട് നേരം മൂന്ന് നേരമൊക്കെ ചോറ് നല്ല കഴിച്ചിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഷുഗർ വന്നത് guys. Sugar, cholesterol, B P ഇതെല്ലാം നമ്മുടെ സ്വന്തമാണ് ഗൈസ്. എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമല്ലേ? വണ്ടിപുരങ്ങാടി നിലമ്പൂർ റോഡ്, നമ്മുടെ അങ്ങാടിപ്പൊയിൽ സ്റ്റാൻഡിലേക്ക് കയറുന്ന റോഡിന് എതിർവശത്താണ് ഗൈസ് ഞാൻ നിൽക്കുന്നത്. മിൽമ, നിലമ്പൂരിൽ നിന്ന് മിൽമേൻ്റെ പാല് എടുത്തിട്ട് കൊണ്ടുപോകുന്നു തിരു പാലക്കാട്ടേക്കോ. എന്തൊക്കെയുണ്ട് ഗൈസ് വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കണം ഗൈസ്. ആരും ലൈക്ക് അടിച്ചില്ല ഗൈസ്. ലൈക്ക് അടിക്കുന്നില്ല ആരും. നമ്മളൊന്നും ആർക്കും പറ്റുന്നില്ല ഒന്നും. നമ്മളൊരു പാവല്ല ഗൈസ്. ലൈക്ക് അടിക്കണം ഗൈസ്, ഷെയർ ചെയ്യൂ, കമൻറ്റിലൂടെ നല്ല നിർദ്ദേശങ്ങൾ തരൂ. പിന്നെ എല്ലാവരും സബ് ചെയ്യണം ഗൈസ്. എല്ലാവരും സബ് ചെയ്യണം ഗൈസ്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചില്ല എല്ലാവരും? ആരും ഗൈസ് ലൈക്ക് അടിക്കുന്നില്ല ഗൈസ്. നമുക്കൊക്കെ ആരും ലൈക്ക് അടിക്കാനാണ് സാർ ഗൈസ്? ഒന്നും ചെയ്യില്ല ഗൈസ്. ആയി ലൈക്ക് ഒന്ന് അടിക്കുക, കമന്റിലൂടെ നല്ല നിർദ്ദേശങ്ങൾ തരിക, സബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. സബ് ചെയ്താലേ നമുക്ക് നമ്മുടെ ചാനൽ നിലനിർത്താൻ കഴിയുള്ളൂ ഗൈസ്. നിങ്ങളെല്ലാ വീഡിയോസും കാണണം ഗൈസ്. വീഡിയോസ് എല്ലാവരും ഇടുന്ന പോലെ എനിക്ക് കഴിയില്ല ഗൈസ്. ഞാൻ ഒറ്റക്കാണ് ക്യാമറ എടുക്കുന്നതും എഡിറ്റ് ചെയ്യണമൊക്കെ. നമുക്കതിനായി ഉള്ളൊരു ഇതൊന്നും അറിയില്ല.
മൊബൈലും കമ്പ്യൂട്ടറും അധികം കളിക്കാൻ കഴിയില്ല നമുക്ക്. നമുക്ക് അത്രക്കുള്ള വിദ്യാഭ്യാസമുള്ളൂ ഗായ്സ്. അതുകൊണ്ട് ഗായ്സ്, നിങ്ങളെല്ലാവരും വീഡിയോസ് എല്ലാം കാണണം. എല്ലാവരും നല്ല നിർദ്ദേശങ്ങൾ നൽകുക, കമന്റിലൂടെ ലൈക്ക് അടിക്കുക, സബ് ചെയ്യണം ഗായ്സ്. യാ ഗായ്സ്, എല്ലാവരും സബ് ചെയ്യണം. സബ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലുമായി എല്ലാവരും സഹായിക്കണം മുത്തുമണികളെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്ന് എന്ന് പൈസ കിട്ടാൻ നമ്മളെ. അപ്പൊ തൽക്കാലം കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. ഓക്കെ, ഇവിടെ കടന്റെ ജോലിക്കാരുണ്ട് അവിടെ. അപ്പോൾ അവരുടെ പോകണം അർജന്റായിട്ട്. ഓക്കെ ഓക്കെ മുത്തിനോളെ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം ലൈവിൽ. Okay, sorry sir, sorry sorry guys.